നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഒന്നാം തീയതി കൈനീട്ടം വാങ്ങുന്ന ഏറ്റവും മഹനീയമായ മഹത്തരമായ ആചാരം. അത് വെറും ആചാരം മാത്രമല്ല, നമ്മുടെ വിശ്വാസവും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗവുമാണ്. നമ്മുടെ വീട്ടിൽ ഐശ്വര്യം വന്നു നിറയുന്നതിനും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ജീവിതത്തിൽ എത്തിച്ചേരുന്നതിനും ഓരോ മാസത്തിൻ്റെയും ആദ്യ ദിനം വളരെ പ്രാധാന്യത്തോടുകൂടി കൽപ്പിക്കുന്നു. ഈ ഒരു ദിവസം നമ്മളിൽ ചിലർക്ക്, ചില നക്ഷത്രക്കാർക്ക് വളരെ അനുഗ്രഹീതമായ ഭാവം ഉണ്ടാകുന്നു. അവരിൽ നിന്ന് നമ്മൾ ഒരു രൂപ എങ്കിലും, ഒരു രൂപ നാണയമെങ്കിലും കൈനീട്ടമായി സ്വീകരിക്കുന്ന പക്ഷം വലിയ ഐശ്വര്യമാണ് ആൾക്ക് ഉണ്ടാകുന്നത്. അത്ര കണ്ട നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ആ നക്ഷത്രക്കാർ, ഈ നക്ഷത്രക്കാരുടെ കയ്യിൽ നിന്ന് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ വന്നു ചേരുന്നതിന് വേണ്ടി കൈനീട്ടം വാങ്ങുക. അത് അതിരാവിലെ പൂജാമുറിയിൽ വിളക്ക് വച്ചതിനു ശേഷം നമ്മുടെ വീട്ടിലോ കുടുംബത്തിലോ ഏറ്റവും അടുത്ത ആളിൽ നിന്നോ ഈ നക്ഷത്രത്തിൽ പിറന്ന ആളിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്ന മുറയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് ഐശ്വര്യമാണ്. ഇത് വെറും ഒരു അനാചാരമല്ല, ആചാരത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പതിറ്റാണ്ടുകളായി നമ്മുടെ സമൂഹത്തിൽ വെച്ച് പുലർത്തുന്ന ഏറ്റവും മഹനീയമായ ഗുണപരമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ ഉയർത്തുന്ന സത്ഫലങ്ങളാണ്. അങ്ങനെ ചില നക്ഷത്രക്കാർ അവർ ഒന്നാം തീയതി നമ്മുടെ വീടിൽ വന്നു കയറുകയാണെങ്കിലും ഐശ്വര്യ ഗുണങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത്. അത്ര കണ്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ആ ഗുണങ്ങൾ ഏറെയുള്ള ആ നക്ഷത്രക്കാർ, അവരിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്ന മുറയ്ക്കുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിൽ സമൃദ്ധിയും ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നതിന് ഈ നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്ന മുറയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ ഒട്ടേറെ മഹാഭാഗ്യകരമായിട്ടുള്ള അവസ്ഥകളുണ്ടാകുന്നു. ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂയമാണ്. പൂയം നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്ന മുറയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് ധനധാന്യ സമൃദ്ധിയാണ്. ധനത്തിനും ധാന്യത്തിനും ആഹാരത്തിനുമൊക്കെ ഒരു തരത്തിലുള്ള മുട്ടുണ്ടാകില്ല എന്ന് മാത്രമല്ല, ജീവിതത്തിൽ വച്ചടി വച്ചടി കയറ്റമുണ്ടാകുന്നു. സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും, ഐശ്വര്യം വന്നു ചേരും. ജീവിതത്തിൽ തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറുന്ന ഒരു സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. ഒരു രൂപ അതിരാവിലെ തന്നെ കൈനീട്ടം വാങ്ങുന്ന മുറയ്ക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്നത് ഐശ്വര്യപൂർണമായ നേട്ടങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയാണ്. ജീവിതത്തിൽ ഒട്ടേറെ സമൃദ്ധിയും ഐശ്വര്യപൂർണമായ അവസ്ഥകളുണ്ടാകും. തൊഴിൽപരമായിട്ടുള്ള എല്ലാവിധ തടസ്സങ്ങളൊക്കെ മാറും. ഒട്ടേറെ ഉയർച്ചകളും നേട്ടങ്ങളുമൊക്കെ വന്നു ചേരും. പ്രത്യേകിച്ചും കുടുംബത്തിൽ ഒട്ടേറെ സന്തോഷകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യം വന്നു നിറയും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാരിൽ നിന്ന് ഒരു രൂപ കൈനീട്ടം വാങ്ങുന്ന മുറയ്ക്ക് അവിടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനുള്ള ഭാഗ്യമാണ്. അത് കുടുംബത്തിൽ വന്നു ചേരുന്നത് എല്ലാം കൊണ്ടും ഐശ്വര്യപൂർണമായ അവസ്ഥകൾ ലഭിക്കുന്നു. രോഗദുരിതങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകും. അത് വെറും വിശ്വാസമല്ല, അത് നിങ്ങളുടെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനമെന്ന് പറയുന്നത് വളരെ വലുതാണ്. ഭാഗ്യകരമായിട്ടുള്ള ഒട്ടനവധി അവസരങ്ങളുണ്ടാകും. വിചാരിച്ച കാര്യങ്ങളൊക്കെ പലപ്പോഴും മുടങ്ങിപ്പോയിട്ടുള്ള, ഒരിക്കലും നടക്കില്ല, ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല എന്നൊക്കെ വിചാരിച്ചിരുന്ന കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ തന്നെ നടന്നു കിട്ടുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ കാണാറുന്ന അവസ്ഥകൾ വന്നു ചേരാറുണ്ട്. അതൊക്കെ ഇത്തരം ഗുണപരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് ലഭിക്കുന്നതാണ്. വലിയ മാറ്റങ്ങൾ തന്നെ ജീവിതത്തിൽ കാണുന്നു. ജീവിതം രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതിയാണ്. അശ്വതി നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്ന മുറയ്ക്ക് ഇവർക്ക് ഒട്ടേറെ ഗുണങ്ങൾ വന്നു ചേരുന്നു. കടബാധ്യതയൊക്കെ തീർക്കാനുള്ള അവസരം ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ തൊഴിൽപരമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, തൊഴിൽ ഉയർച്ച ഒന്നു ചേരാത്ത അവസ്ഥ, ഇതിനൊക്കെ വലിയ മാറ്റങ്ങളുണ്ടാകും. നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്ന മുറയ്ക്ക് അവരുടെ ജീവിതത്തിൽ സമ്പാദ്യം വർദ്ധിക്കുന്ന കാര്യങ്ങളാണ് ഉണ്ടാകുക. ജീവിതത്തിൽ കൈവിട്ടുപോയി എന്ന് കരുതുന്ന പല ഭാഗ്യവും ഭാഗ്യാവസരങ്ങളും വസ്തുക്കളും സമ്പാദ്യവുമൊക്കെ അവർക്ക് തിരികെ ലഭിക്കാനുള്ള അവസരങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ഇവരുടെ കൂടെ ഉണ്ടാകും. അത്ര കണ്ട് നേട്ടങ്ങൾ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്ന മുറയ്ക്ക് ഉണ്ടാകുന്നു. കൈനീട്ടം വാങ്ങുന്നതിന് മുന്നോടിയായി നമ്മുടെ വീട്ടിൽ പൂജാമുറിയിൽ വിളക്ക് കത്തിച്ച് ലക്ഷ്മി കടാക്ഷത്തിനു വേണ്ടി ദേവി ചിത്രം വെച്ചുകൊണ്ട് നെയ്യൊഴിച്ച് നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് അതിനുശേഷം വേണം നാണയം കൈനീട്ടമായി വാങ്ങാൻ. ചില അവസരങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല പ്രതിസന്ധി ഘട്ടങ്ങൾ ഇത്തരം ആചാരങ്ങൾ, ഇത്തരം സമ്പ്രദായങ്ങളൊക്കെ ചെയ്യുന്നത് മൂലം അവരുടെ മനസ്സിലൊരു ഊർജമുണ്ടാവുകയും അവരുടെ ജീവിതത്തിൽ ഒരു പ്രത്യാശ വന്നു ചേരുകയും അത് അവരുടെ ജീവിതത്തിൽ കാണാനുള്ള അവസരങ്ങളും ഉണ്ടാകുകയും ചെയ്യും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഭാഗ്യം കടാക്ഷിക്കുന്ന അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടമാണ്. ഉത്രാടം നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്ന മുറയ്ക്ക് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് ഐശ്വര്യപൂർണമായ നേട്ടങ്ങൾ തന്നെയാണ്.
നല്ലൊരു വിവാഹബന്ധം ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അതിനുള്ള അവസരങ്ങൾ ഒരുങ്ങുന്നു. അതോടൊപ്പം തന്നെ പുതിയ പുതിയ തൊഴിൽ മേഖലയിലേക്ക് പ്രവേശിക്കാനും ബിസിനസ് പരമായിട്ടൊക്കെ ഉണ്ടായിരുന്ന അനിശ്ചിതാവസ്ഥകളൊക്കെ മാറി നേട്ടങ്ങൾ കൊണ്ടുവരുന്നതിനും സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മികച്ച ഉയർച്ചകൾ, മികച്ച മുന്നേറ്റങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചയിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചു വരാനുള്ള അവസരങ്ങൾ ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ജീവിതത്തിൽ അഭിവൃദ്ധിയുടെ നാളുകൾ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ കഷ്ടപ്പാടുകളൊക്കെ മാറുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ കാര്യവിജയമാണ്. ഇവർ മനസ്സിൽ ആഗ്രഹിച്ച കാര്യം വളരെ എളുപ്പത്തിൽ തന്നെ വളരെ വേഗത്തിൽ നടപ്പിലാകുന്ന ഒരു സാഹചര്യങ്ങളും കണ്ടുവരാറുണ്ട്. ജീവിതത്തിലെ പലവിധ നഷ്ടങ്ങൾ തരണം ചെയ്യാനും പരാജയങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് അവർ വിജയത്തിന്റെ സോപാനം ഉയർന്നു പൊങ്ങുന്നതിനും ചാടിക്കടക്കുന്നതിനുമുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. കയ്യിൽ ഒട്ടേറെ മഹാഭാഗ്യ സാഹചര്യങ്ങൾ തന്നെയാണ് വന്നു ചേരുക. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്ന മുറയ്ക്ക് വരുന്ന 30 ദിവസത്തിനുള്ളിൽ അവർക്ക് മഹാഭാഗ്യകരമായിട്ടുള്ള ഒട്ടനവധി അവസരങ്ങൾ ഉണ്ടാകും. പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് ഇവർ കുതിച്ചുയരും. ഒട്ടുമിക്ക നഷ്ടങ്ങളിൽ നിന്ന് ഇവർ ലാഭം കൊയ്യും. ബിസിനസ് പരമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ വിദ്യാപരമായിട്ട്, വിദ്യാഭ്യാസപരമായിട്ട് അനുകൂലമാകുന്ന സാഹചര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് അവരുടെ പരീക്ഷകളിൽ, അവരുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള നേട്ടങ്ങളിൽ ഒക്കെ വലിയ വിജയം കൈവരുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകുന്നു. വിദേശ പഠനം, വിദേശവാസം, വിദേശത്തെ ജോലി ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകൾക്ക് മാറും. ജീവിതത്തിലെ പലവിധ ആഗ്രഹങ്ങൾ, മനസ്സിനിഷ്ടപ്പെട്ട ഇഷ്ട കാര്യങ്ങൾ ഇതൊക്കെ നടപ്പിലാകുന്ന ഒരു സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകമാണ്. മകം നക്ഷത്രക്കാർക്ക് വളരെ ഐശ്വര്യപൂർണമായ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം ഇവരിൽ നിന്ന് കൈനീട്ടമാകുന്ന മുറയ്ക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്നത് അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യം തന്നെയാണ്. സാമ്പത്തിക അഭിവൃദ്ധിയും മികച്ച മുന്നേറ്റങ്ങളുമൊക്കെ കാഴ്ചവെക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. ഇവരിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്ന മുറയ്ക്ക് മറ്റുള്ളവരിലേക്കും ഇത്തരം സംഭവങ്ങൾ, ഇത്തരം ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരും. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് അവരുടെ ഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന സമയത്താണ്. അതുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.